മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ടൗണിൽ പുതിയതായി നിർമ്മിച്ച കലുങ്കിനോട് ചേർന്ന ഭാഗത്തെ സംരക്ഷണ ഭിത്തിയുടെ കൽക്കെട്ട് തള്ളിയതായി പരാതി. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ദിവസങ്ങൾ കഴിയുന്നതിന് മുന്നേ കൽക്കെട്ടിന് തകരാർ സംഭവിക്കാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. ടൗൺ വികസനത്തിന്റെ ഭാഗമായി അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ പഴയ കലുങ്ക് പൊളിക്കുകയും വീതിയും നീളവും കൂട്ടി പുതിയ രീതിയിൽ കലുങ്ക് നിർമ്മിക്കുകയും ചെയ്തു. പിന്നീട് കലുങ്കിനോട് ചേർന്ന ഭാഗത്ത് പഴയ കൽക്കെട്ടുകൾ പൊളിച്ച് പുതിയ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയും അതിനു മുകളിലൂടെ കോൺക്രീറ്റ് ബെൽറ്റ് വാർക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിർമ്മാണം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പ് തന്നെ കൽക്കെട്ട് പൊളിഞ്ഞു വീഴുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.
മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മാട്ടുക്കട്ട ടൗണിൽ അശാസ്ത്രീയമായ രീതിയിലാണ് ഒരു കലുങ്ക് നിർമ്മാണം ആരംഭിച്ചത്. ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെ നിലവിലുള്ള ഒരു ഓടയുമായി സൈഡിൽ ഒരു സൈഡ് വാൾ വാർക്കുകയും എന്നാൽ മറ്റൊരു സൈഡ് കൽക്കെട്ടാണ് നിർമ്മിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയത്ത് ഈ കൽക്കെട്ട് തള്ളിപ്പോവുകയും നിലവിൽ അപകടമായ ഭീതി ജനിപ്പിക്കുന്ന അമിതം അപകടമായ രീതിയിൽ നിൽക്കുകയാണ്. മേലധികാരികൾ അടിയന്തരമായി ഇടപെട്ട് ഈ കൽക്കെട്ട് പൊളിച്ചു നീക്കി പുതിയൊരു വാള് വാർന്ന് ഒരു നല്ല വലിയ ഒരു സ്ഥിരമായ സംവിധാനത്തിൽ ഒരു ഉറപ്പ് വരുത്തുന്ന രീതിയിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുമെന്നാണ് ഞങ്ങൾക്ക് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നത്.
സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണത്തിലെ അപാകതയും അശാസ്ത്രീയതയുമാണ് ഇത്തരത്തിൽ കൽക്കെട്ട് പൊളിയാൻ കാരണമെന്നാണ് ആരോപണം. കൽക്കെട്ട് ഇടിഞ്ഞു വീഴുന്നതിന് മുമ്പ് അധികൃതർ ഇടപെട്ട് മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.